എന്താക്കുന്ന കേട്ടാ?
7 മണിയാകുമ്പോ വന്നിന്.
ഇതാ.
അതാ.
എന്ത്?
വേറെ കൊണ്ടിടുന്നു. വേറില്ലല്ലോ വീട്ടില്, കത്തിക്കണ്ടേ എനിക്ക്?
അതെ, ഇത് നമ്മളെ സ്ഥലം.
കുറ്റിയാ പോണ സൈഡ് ഇങ്ങനെ ഒഴുകിയിട്ട് വന്ന് വേറെല്ലാം ഉണ്ടാവില്ലേ?
അതാ വേറെ നമ്മൾ എടുക്കാൻ വന്നത്. നമ്മ കത്തിക്കാനൊന്നുമില്ല. എനിക്ക് വേറെ എടുക്കാൻ വന്നതാ. ഞാനിപ്പോ പോയിക്കൊണ്ടുണ്ട് അച്ഛനൂടെ. അച്ഛനും വന്നിട്ടുണ്ട്, എല്ലാരും വന്നിട്ട്, പാപ്പനും കുഞ്ഞെല്ലാം വന്നിട്ടുണ്ട്, മാമിയെല്ലാം വന്നിട്ടുണ്ട്. എന്നോട് അയ്യോ വരാ പറഞ്ഞിട്ട് വന്നത് ഒരു ദിവസല്ലേ. എന്നോട് അങ്ങ് സ്കൂളിൽ ലീവ് കിട്ടീനി. അതുകൊണ്ട് ടീച്ചർ അമ്പലത്തിന്റെ ഇതായിട്ട് നമ്മളിവിടെ
മതി, ഒന്ന് നിർത്തുവോ?
അടൂർ അമ്പലത്തിൽ തെയ്യം.
കിരി കിരി തന്നെ.
തെയ്യം.
പറഞ്ഞു പറഞ്ഞോണ്ട് അമ്പലത്തിന്റെ ഉത്സവമായിട്ട് ലീവ് ഉണ്ട്. അങ്ങനെ അത്രയില്ലേ പറയാൻ.
അതുകൊണ്ട് നമ്മ എല്ലാവരും ചോറെല്ലാം വെച്ചിട്ട് വന്നു.
അപ്പൊ ഞാൻ വേറെ കൊണ്ടിടുന്നു കേട്ടോ.
വേറിന്റെ ഇതൊന്ന് പറഞ്ഞേ, എന്നിട്ട് പോവാ. പുഴയില് വെള്ളത്തിൽ ഒഴുകി വന്നല്ലേ?
വലിയ മലവെള്ളപ്പാച്ചിലുണ്ടാവില്ലേ, ഒഴുകിയിട്ട് വന്ന് വേറെ
മരത്തിന് തടഞ്ഞു നിന്നിട്ട് അതിനാ.
നമ്മള്
എടാ, എന്നാ കൂടെ പറയുന്നേ?
എന്റെ അച്ഛൻ.
സ്ഥലം?
കൊറ്റുമ്പപ്പുഴ.
കൊറ്റുമ്പപ്പുഴ.
പഴശ്ശിനിപ്പുഴ.
അശ്വനിപ്പുഴ. അശ്വനിപ്പുഴ.
അശ്വതി പുഴയല്ല, പഴശ്ശിനി.
പശ്വിനി പുഴ.
ആ.
ഇത് അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട്.
രാവിലെ 7 മണിക്ക് വന്നു. രാവിലെ ആ സമയത്താണ് മുള ഏത് വേറെ ഏതെന്ന് അറിയുന്നില്ല.
ബാ, അച്ഛാ, ബാ, പോവാ.
അങ്ങനെ. ആ, ആ, മാമില്ലേ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്.
ബാ.
ഇത് വിളിച്ചിട്ട്.
വേഗം വേഗം കൊണ്ടിടാം.
വേഗം വേഗം കൊണ്ടിടാ, ഇല്ലെങ്കിൽ പയ്യും. ബാ ബാ.
ഒരു നരൻ വരുന്നുണ്ട്. അല്ലേ രമ്യ? അല്ലേ സുനിയേട്ടാ, ഒരു നരൻ വരുന്നുണ്ട്, ഭാവി നരൻ.
കൊണ്ടിട്, കൊണ്ടിട്.
അച്ഛ, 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 ശബരിമല പോയിട്ട് വരുന്നു.
കഴിഞ്ഞുവാ?
ഇതിങ്ങനെ വന്നിട്ട് കുമ്പിലെ വർക്ക് ചെയ്ത് കൊടുക്കുക.
നൂറ്റമ്പാള് കൊണ്ടിട്ട്.
കുട്ടയില്ലേ?